നിങ്ങൾക്കറിയുന്നത് പോലെ സ്വന്തം മണ്ണിലേക്കുള്ള വിലാപയാത്രയുടെ അപൂർവമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കാണുന്നത്. ഒരുപക്ഷെ കേരളത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്നൊരു അത്ഭുതമാണ് നമ്മൾ കാണുന്നത്. മണിക്കൂറുകളോളം കാത്തുനിന്ന് തങ്ങളുടെ പ്രിയങ്കരനായ നേതാവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി നിൽക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ, ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വഴിയിലൂടെ ഒരുപാട് കാലം സഞ്ചരിച്ച മലയാളി ജനസമൂഹം അദ്ദേഹത്തിൻ്റെ വേർപാട് അവരിലുണ്ടാക്കുന്ന വേദന, കനൽ കടന്ന ഈ മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ അവരുടെ ഓർമ്മയിലുണ്ടാകും. ഈ കണിയാപുരത്ത് കൂടിയാണ് ഇപ്പോൾ ഈ വാഹനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പുഷ്പാലങ്കൃതമായ വാഹനത്തിനുള്ളിൽ ചേതനയേറ്റ് കിടക്കുന്ന VS എന്ന് പറയുന്നത് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി, ഏറെ പതിറ്റാണ്ടുകളായി കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്. കലഹിക്കാൻ സാഹചര്യമുള്ളപ്പോഴും തൻ്റെ പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്താത്ത കാര്യങ്ങളോട് കലഹിക്കാനും ഒക്കെ ശ്രമിച്ച ഒരു വലിയ മഹാവിപ്ലവകാരിയുടെ അന്ത്യയാത്രയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ജനനായകന് യാത്രാമൊഴി നൽകുകയാണ് കേരളം. ഇപ്പോൾ കണിയാപുരത്ത് കൂടിയാണ് ഈ വാഹനവ്യൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ മണിക്കൂറുകളായി എത്രയോ ആളുകൾ കാത്തു നിൽക്കുകയാണ് VSനെ ഒരു നോക്ക് കാണാൻ. അവരുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയ ഈ മഹാനായ ഈ കമ്മ്യൂണിസ്റ്റിന് അന്ത്യ അഭിവാദ്യങ്ങൾ നൽകാൻ തെരുവോരങ്ങളിലും ഇരുവശങ്ങളിലും കാത്തു നിൽക്കുന്ന പതിനായിരങ്ങളെ കാണുകയാണ്. വളരെ അപൂർവമായിട്ട് മാത്രമാണ് കേരളത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടോ മൂന്നോ തവണ മാത്രമാണ് കേരളത്തിൽ ഇത്തരമൊരു സന്ദർഭം ഉണ്ടായിട്ടുള്ളത്. കഴക്കൂട്ടത്ത് നിന്ന് കണിയാപുരത്തേക്കുള്ള വഴിയോരത്തെവിടെയും ആയിരങ്ങൾ VSന് മരണമില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുകയാണ്. നമുക്കൊപ്പം അല്പസമയത്തിനകം ഷബീർ റാവുത്തർ കൂടി ചേരും. ജനഹൃദയങ്ങളിലാണ് VSന്റെ സ്ഥാനം എന്ന് നമുക്കറിയാം. ഇത്രയും കാലം അദ്ദേഹം നടത്തിയ വിപ്ലവകരമായ കേരളത്തിലെ മാറ്റങ്ങൾ, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ള നിർണായകമായ ഇടപെടലുകൾ, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഇതൊക്കെ തന്നെ മലയാളി ഒരു കാലത്തും വിസ്മരിക്കുന്ന കാര്യങ്ങളാകില്ല. കാരണം VSന്റെ നിലപാടുകൾ ചിലപ്പോഴൊക്കെ പാർട്ടിയോട് കലഹിച്ചു പോലും VS ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ആ നിലപാടുകളൊക്കെ പിന്നീട് ശരിയായിരുന്നു എന്ന കാലം തെളിയിച്ചിട്ടുണ്ട്. കാലം സാക്ഷിയായി അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ മൃതദേഹവുമായി ഭൗതിക ശരീരവുമായി ഈ വാഹനവ്യൂഹം ആലപ്പുഴയ്ക്ക് യാത്ര തിരിക്കുമ്പോൾ സ്വന്തം നാട്ടിൽ കനലെരിയുന്ന എത്രയോ സമരങ്ങളിലും എത്രയോ പ്രക്ഷോഭങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആളുകൾക്ക് ആവേശം പകരുന്ന ജീവിതമായിരുന്നു VSന്റേത്. അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്രയും ആവേശം പകർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാഹന വ്യൂഹത്തിന് ചുറ്റും തടിച്ചുകൂടിയ ജനങ്ങൾ ആരുടെയെങ്കിലും PR പ്രവർത്തനം കൊണ്ട് തടിച്ചുകൂടുന്നവരല്ല. അവർക്ക് VSനെ അറിയാം. VSന്റെ സ്ഥാനം അവരുടെ ഹൃദയത്തിലാണ്. അവരുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ വേരൂടിയ ആ ജീവിതധാര, ആ വിപ്ലവ സൂര്യൻ എന്നും അവിടെ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. ഒരുപക്ഷേ VS കഴിഞ്ഞ കുറച്ചധികം കാലമായി, ഏതാണ്ട് ഒരു 3-4 കൊല്ലമായി കേരളത്തിൻ്റെ സാമൂഹിക ചുറ്റുപാടുകളിൽ നിന്ന് അദ്ദേഹം മാറി മൗനത്തിലായിരുന്നു. എങ്കിൽ പോലും ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം മൗനത്തിൻ്റെ വാത്മീകമെടുത്ത് അണിഞ്ഞിരുന്നെങ്കിലും VS എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റിനെ, VS എന്ന് പറയുന്ന കലാപകാരിയെ, VS എന്ന് പറയുന്ന വിപ്ലവകാരിയെ, VS എന്ന് പറഞ്ഞ നിസ്വാർത്ഥനായ പൊതുപ്രവർത്തകനെ മലയാളിക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന പൊതുജന സഞ്ചയം. ഷബീദ് റാവുത്തർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഷബീദ്, ഇപ്പോൾ ഈ വാഹനം ഇവിടെ എത്തി, അടുത്ത പള്ളിപ്പുറമാണല്ലോ. ഈ ഓരോ ഓരോ പോയിന്റ് കടക്കുമ്പോഴും ആളുകൾ കൂടി വരുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്.
SK ഉറപ്പായിട്ടും SK ഏറ്റവും കൗതുകമുള്ളൊരു കാര്യം, അത് നമ്മൾ ആവർത്തിച്ച് VSനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. VS ഒരു ക്രൗഡ് പുള്ളറാണെന്ന്. ആ ക്രൗഡ് പുള്ളിങ് അത് അദ്ദേഹത്തിന്റെ അവസാന യാത്രയിലും നമ്മൾ ദാ ഈ മണിക്കൂറുകളിലാകെ കാണുന്നു. SKN 2:15 നമ്മുടെ ക്ഷമിക്കണം, 1:45 കഴിഞ്ഞപ്പോഴാണ് തിരുവനന്തപുരം ദർബാർ ഹാളിൽ നിന്ന് ആ യാത്ര നമ്മൾ ഈ കഴിയുന്നത്. 2:15 സെക്രട്ടേറിയറ്റിന്റെ കവാടങ്ങൾ കടക്കുന്നു. അതിനുശേഷം ദാ ഇങ്ങോട്ട് ഈ അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരപരിധി പോലും വിടാൻ കഴിയാത്തത്ര രീതിയിലൊരു യാത്രയപ്പ് തിരുവനന്തപുരം VS അച്യുതാനന്ദന് കൊടുക്കുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ പ്രസക്തി കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. VS എന്ന ക്രൗഡ് പുള്ളറെ എത്രമാത്രം അടയാളപ്പെടുത്തുന്നു എന്നുള്ളതാണ് ദാ ഈ യാത്ര SK നമ്മൾ കണ്ടു. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് പാളയത്ത്, LMSL, PMGയില്, അതേപോലെ തന്നെ പട്ടത്ത്, കേശവദാസപുരത്ത്, ഉള്ളൂര്, ഇങ്ങോട്ട് ശ്രീകാര്യത്ത്, അതേപോലെ തന്നെ ആ കഴക്കൂട്ടത്ത്, ദാ ഒടുവിൽ വെട്ടുറോഡും കടന്ന് കണിയാപുരവും പിന്നിട്ട് ദാ VS വരുമ്പോഴും ദാ ഈ വഴിയരികിൽ ഉയരുന്ന മുദ്രാവാക്യങ്ങൾ, ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടങ്ങൾ, VSA കണ്ണേ കരളെ VSA എന്ന് ആർത്തു വിളിക്കുന്ന യുവത, മാത്രവുമല്ല വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്ന വയോജനങ്ങൾ, അതേപോലെ സ്ത്രീകൾ, കുട്ടികൾ, അതടക്കം തെളിയിക്കുന്നു VS ഒരു ക്രൗഡ് പുള്ളറായിരുന്നു. മാത്രവുമല്ല VS എന്ന് പറയപ്പെടുന്ന നിലപാടുകളുടെ മനുഷ്യൻ ശരിയായിരുന്നു. 6 വർഷത്തെ ഇടവേള അത് രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടായിട്ടും ആ മുദ്രാവാക്യങ്ങൾക്ക് ദാ ഈ രാത്രി പോലും ഒരു തരത്തിലുള്ള ക്ഷീണമില്ല. മുഷ്ടി ചുരുട്ടി തങ്ങളുടെ പ്രിയപ്പെട്ട മനുഷ്യനെ, പ്രിയപ്പെട്ട നായകനെ, പ്രിയപ്പെട്ട നേതാവിനെ ഹൃദയത്തോട് ചേർത്ത, കേരളം ഹൃദയത്തോട് ചേർത്ത ജനനായകനെ യാത്രയാക്കുന്ന വൈകാരിക നിമിഷങ്ങൾ നമുക്കിതാ ഈ വഴികളിൽ കാണാം. ഇനിയും തിരുവനന്തപുരം സിറ്റി വിട്ടിട്ടില്ല. തിരുവനന്തപുരം സിറ്റി വിടണമെങ്കിൽ അത് മംഗലപുരം കഴിയണം. ആ ഭാഗത്തേക്ക് അടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അവിടെയും ദാ അങ്ങോട്ടേക്ക് അടുക്കുമ്പോൾ പോലും ദാ ഇത്ര മണിക്കൂർ, 2 മണി മുതൽ ദാ ഇക്കണ്ട മണിക്കൂർ അത്രയും നമുക്ക് തിരുവനന്തപുരം നഗരം പോലും വിടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സ്വാഭാവികമായും ഇനി ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്, ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട രാഷ്ട്രീയ നേതാവിന് ഇങ്ങനെ ഒരു യാത്രയപ്പ് കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. ദാ VSന്റെ ഭൗതിക ശരീരം കൊണ്ടുവരുന്ന ആ ബസ്സിന് രണ്ട് ഭാഗത്തേക്കും തടിച്ചുകൂടി മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകർ. അത് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുന്ന കാഴ്ചയല്ല. സെക്രട്ടേറിയറ്റിന്റെ കോമ്പൗണ്ട് മുതൽ ദാ ഇവിടെ വരെ VSന് വേണ്ടി ആർത്തലയ്ക്കുന്ന മനുഷ്യന്മാരുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ചെറിയ ചില ദൂരങ്ങൾ, ചില പോയിന്റുകൾ തമ്മിലുള്ള ദൂരം അത് കൂടുമ്പോൾ VSന് വേണ്ടി VSന്റെ വാഹനത്തോടൊപ്പം ഓടുന്ന മനുഷ്യരെ കണ്ടു. VSനെ കാത്തുനിന്ന വയോജനങ്ങളെ കണ്ടു. കണ്ണീരടിഞ്ഞ് കൈകൂപ്പി VSന് വേണ്ടി അവസാന പുഷ്പാർച്ചന നടത്തുന്ന, അല്ലെങ്കിൽ VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തുനിന്ന മനുഷ്യരെ കണ്ടു. അച്ഛന്റെയും അമ്മയുടെയും തോൾപ്പുറത്ത് കയറിയിരുന്നു കൊണ്ട് VS എന്ന് പറയുന്ന കുട്ടികളെ നമ്മൾ കണ്ടു. ഇപ്പോഴും അങ്ങനത്തെ കുട്ടികൾ കൗതുകത്തോട് ആകാംക്ഷയോടുകൂടി VS എന്ന് പറയപ്പെടുന്ന ചരിത്രത്തെ നോക്കിക്കാണുന്നു, VS എന്ന് പറയപ്പെടുന്ന സമരത്തെ നോക്കിക്കാണുന്നു. അങ്ങനെ അത്യന്തം വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ VSന്റെ അവസാന യാത്ര തിരുവനന്തപുരം നഗരം വിടാനൊരുങ്ങുകയാണ്. കേവലം തിരുവനന്തപുരം നഗരം മാത്രം കടക്കാനേ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. സമയക്രമങ്ങൾ തെറ്റുന്ന വൈകാരികത എന്ന് നമ്മൾ മുൻപും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ VSന്റെ കാര്യത്തിൽ അത് അപ്പാടെ തെറ്റുകയാണ്. പാർട്ടി 11 മണിക്കൂർ യാത്ര പറഞ്ഞെടുത്ത് അത് 11 മണിക്കൂറല്ലെന്ന് തിരുവനന്തപുരം CPM ജില്ലാ സെക്രട്ടറി വി ജോയ് തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടു. അങ്ങനെ പ്രതീക്ഷകൾ അതല്ലെങ്കിൽ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റുകയാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡിന്റെ ഇരുവശവും നമുക്ക് തടിച്ചുകൂടിയിരിക്കുന്ന ജനക്കൂട്ടങ്ങളെ കാണാം. ഈ രാത്രിയിലും ഇത് കൊല്ലത്തേക്ക് എത്തുമ്പോൾ, കൊല്ലം കഴിയുമ്പോഴൊക്കെ ഈ ആൾക്കൂട്ടത്തിന്റെ കരുത്ത് വർദ്ധിക്കും, ആൾക്കൂട്ടത്തിന്റെ എണ്ണം വർദ്ധിക്കും. ആലപ്പുഴയിലേക്ക് കടക്കുമ്പോൾ അതിവൈകാരികമായ നിമിഷങ്ങൾ നമുക്കറിയാം. പുന്നപ്ര വയലാർ സമരനായകന് ഇനി അവർക്ക് കൊടുക്കാൻ മറ്റൊന്നുമില്ല, കുറച്ച് മുദ്രാവാക്യങ്ങളും കണ്ണീരും മാത്രമാണ് VSന് ആലപ്പുഴക്കാർക്ക് കൊടുക്കാൻ, അതല്ലെങ്കിൽ പുന്നപ്ര വയലാർ സമരനായകന് കൊടുക്കാൻ ഉള്ളത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എസ്കേൻ, ഇപ്പോഴും ഈ റോഡിന്റെ ഇരുവശത്തും ദാ മുഷ്ടി ചുരുട്ടി തൊണ്ട പൊട്ടി അലറി വിളിക്കുന്ന, മുദ്രാവാക്യം മുഴക്കുന്ന ആളുകളുണ്ട്. കാടും മലയും കയറിയ VS, കരുത്തൻ VS എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് മുഖരിതമാണ്. VS സ്വയമേ ഒരു മുദ്രാവാക്യമാണെങ്കിൽ ദാ അദ്ദേഹത്തിന്റെ അവസാന യാത്രയിൽ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അണികൾ, അത് തലമുറ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട അണികൾ കണ്ണേ കരളെ VS എന്നതിനപ്പുറത്തേക്ക് കാടും മലയും കടന്ന VS, കരുത്തനായ VS എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ മുടക്കി VSന് അവസാന യാത്ര കൊടുക്കുകയാണ്. ദാ നമുക്ക് ഈ വഴിയോരങ്ങളിൽ ഇപ്പോഴും തടിച്ചുകൂടി നിൽക്കുന്ന ആളുകളെ, സ്ത്രീകളെ, വയോജനങ്ങളെ അവരെ അടക്കം കാണാം. അതാണ് VS, അതാണ് VS അടയാളപ്പെടുത്തിയ മനുഷ്യ സ്നേഹം, അതാണ് VS അടയാളപ്പെടുത്തിയ സാമൂഹ്യ സ്നേഹം. ഏതായാലും VS ഒരു ചരിത്രമായി മാറുമ്പോൾ അദ്ദേഹത്തിന്റെ ഭരണപരമായിട്ടുള്ള നേട്ടങ്ങളെ വിലയിരുത്തുമ്പോഴൊക്കെ ഈ സാധാരണക്കാരനെ അദ്ദേഹം ചേർത്തു പിടിച്ചതിന്റെ ഫലമാണ് ദാ ഈ വൈകിയ വേളയിലും വൈകിയ രാത്രിയിലും മണിക്കൂറുകൾ ഈ വഴിയരികിൽ കാത്തുനിന്ന VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ദാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഷബീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.